Hi friends, welcome back to our channel Geethu's hair care. ഇന്ന് നമ്മളൊരു ചലഞ്ചാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ചാനലിന്റെ തുടക്കത്തിലേ ഉള്ള ഒരുപാട് മെമ്പേഴ്സ് നമ്മളിലുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഒരു ചലഞ്ചിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ ചലഞ്ച് വഴിയാണ് നമ്മുടെ ചാനലിന് ഇത്രയും മെമ്പേഴ്സിനെ കിട്ടിയതും. പിന്നീട് നമുക്ക് ചലഞ്ച് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനൊന്നും പറ്റിയിരുന്നില്ല. ഇപ്പൊ നമ്മൾ ചലഞ്ച് ചെയ്യാറുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാറുള്ളത്. പക്ഷെ നമ്മൾ ഇപ്പോൾ വീണ്ടും ചലഞ്ചാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഹെയറിന് വേണ്ടി മാത്രമല്ല, സ്കിന്നിനായിട്ട് Tips For You A to Z നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ചലഞ്ചിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100% നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 100% റിസൾട്ട് ഉറപ്പ് പറയുന്ന ഒരു ചലഞ്ചാണ് ഇത്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ യൂസ്ഫുൾ ആവുന്നതും മുടിയിലെ സ്കിന്നിലെ എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട് ഈ ഒരു ചലഞ്ച് കൊണ്ട് പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ ഓരോ ഡേ ആയിട്ടാണ് ചെയ്യുക, Day 1 Day 2 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചലഞ്ച് ഇപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ ഡേ ഒക്കെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തൊട്ട് ആ വീഡിയോ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ hair growth challenge day 1 ആണ് ഇന്ന്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏറ്റവും സിമ്പിളായിട്ട് പണ്ട് മുതൽ മുത്തശ്ശിമാരുടെ കാലം മുതലേ ചെയ്തു തരുന്ന ഒരു ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളുടെ മുടി പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായി സ്ട്രോങ് ആയി വളരാനായിട്ട്, അതായത് മുടിക്ക് കരുത്തില്ല എന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവും, അപ്പൊ മുടി നല്ല സ്ട്രോങ് ആയി വളരാനൊക്കെ ആയിട്ടുള്ള ഒരു ടിപ്പാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ഈ ചലഞ്ചിൽ പറയുന്ന ദിവസം മാത്രം നിങ്ങൾ ഈ ഒരു പാക്ക് ചെയ്താൽ മതി. ഇനി തിരക്കുള്ള ആളുകളൊക്കെ ആകുമ്പോൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാനോ അതിലെ വീഡിയോസ് അതേപോലെ തന്നെ ചെയ്യാനോ പറ്റില്ല എന്ന് വരാം. അപ്പൊ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു പാക്ക് നിങ്ങൾ കണ്ടുപിടിക്കുക ഈ ചലഞ്ചിലത്തെ. അത് ഒന്നോ രണ്ടോ ദിവസം ഇടവിട്ടിട്ട്, അതായത് 2-3 ദിവസമൊക്കെ ഇടവിട്ടിട്ട് ആ ഒരു പാക്ക് മാത്രം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ ഇന്നത്തെ പാക്ക് എന്താണെന്നുള്ളത് നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കണും അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരിക. കുറെ ആളുകളൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് വീഡിയോ ചെയ്യുന്നില്ലേ, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത്. അപ്പൊ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യണം, അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. മാത്രമല്ല നമ്മളൊരു 6 വർഷമായിട്ട് മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായി വളരാനായിട്ടുള്ള ഒരു ഓയിൽ കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറലാണ്. 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട് പ്രൊഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട്, അതായത് ഹെയർ ഓയിൽ മാത്രമല്ല skin whitening oil, skin whitening soap, skin whitening gel, അങ്ങനെ 11ഓളം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, എങ്ങനെ വാങ്ങണ്ടേന്നൊക്കെ അറിയാനായിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പാക്ക് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മുടെ ഇന്നത്തെ, അതായത് ഡേ 1 നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു പാക്കാണ് കേട്ടോ. കണ്ടോ, പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് മുടി കൊഴിച്ചിൽ മാറ്റാൻ, മുടി വളർത്താനൊക്കെ ആയിട്ട് സഹായിക്കുന്നതായിട്ടുള്ള ഒരു ചെടിയാണിത്. ഇത് വേറെ നല്ല ചെമ്പരത്തിയാണ് കേട്ടോ. ഇതിപ്പോ നാടൻ ചെമ്പരത്തിയല്ല, നാടൻ ചെമ്പരത്തിയാണ് കുറച്ചും കൂടി നല്ലത്. അപ്പൊ നമുക്ക് ആദ്യമൊക്കെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വേലി മതിലൊന്നും ഉണ്ടാവില്ല, വേലിയുടെ അവിടെയൊക്കെ കിട്ടുന്നതാണ്. പക്ഷെ ഇന്ന് എല്ലാവരും മതിലൊക്കെ ആയിട്ട് ഇത് കിട്ടാൻ പാടാണ്. അപ്പൊ അത് കാരണം ചെടിയായിട്ട് കൊണ്ടുവച്ചിരിക്കുകയാണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുമ്പോ തന്നെ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിന്റെ ഒരു 10 ഇലയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഇല എന്ന് പറയുന്നത് തുളസിയാണ് കേട്ടോ. നമുക്ക് പലതരത്തിലുള്ള തുളസിയുണ്ട്. ഇതിപ്പോ ഞാൻ എടുക്കുന്നത് രാമതുളസിയാണ് എടുക്കുന്നത്. അതായത് ഈ തുളസി എടുക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്കൊക്കെ നല്ല സ്മെല്ല് കിട്ടാനായിട്ട്, അതേപോലെ പേന്റെ ശല്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോവാനായിട്ട്, അതായത് കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ചെയ്യുമ്പോൾ തലയിൽ പേൻ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനായിട്ട് നല്ലതാണ് കേട്ടോ. അതേപോലെ ചില ആളുകൾക്ക്, അത് കുറച്ച് ഏജുള്ള ആളുകളാണ് പറയണായിട്ടുള്ളത്, പേനോ ഈരോ ഇല്ലാതെ തന്നെ നല്ല ചൊറിച്ചിലുണ്ടായിരിക്കും. അത്തരത്തിലുള്ള ചൊറിച്ചിൽ മാറാനായിട്ടും നമ്മൾ ചെയ്യുന്ന പാക്കിലേക്ക് തുളസി ഇടുന്നത് നല്ലതാണ്. ഇപ്പൊ ഞാൻ രാമതുളസിയാണ് ഇടുന്നത്. രാമതുളസിക്ക് നല്ല സ്മെല്ലാണ്. കൃഷ്ണ തുളസി ആയാലും കുഴപ്പമില്ല, പക്ഷെ കുറച്ചും കൂടി നല്ലത് ഇതാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു കൂമ്പാകം 5 എണ്ണാണ് നമുക്ക് ഈ ഒരു പാക്കിനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് പനിക്കൂർക്കയാണ് കേട്ടോ. പനിക്കൂർക്ക നമ്മൾ ഉപയോഗിക്കുന്നത് താരൻ പോവാനായിട്ടാണ്. എത്ര കൂടിയ താരനും നമുക്ക് പനിക്കൂർക്ക വെച്ചിട്ടുള്ള പാക്ക് ചെയ്യുമ്പോൾ ഇല്ലാതാക്കാനായിട്ട് പറ്റും. താരനുണ്ടെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട് പറ്റില്ല. അപ്പം അത് കാരണം നമ്മൾ ഈ പാക്കിലേക്ക് ഇതേപോലെ വലിയൊരു ഇല പനിക്കൂർക്ക ചേർക്കുന്നുണ്ട്. അപ്പം ഈ 3 ഇല മാത്രമായിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മുടെ ഈ പാക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെള്ളത്തിലല്ല കേട്ടോ, കട്ടൻ ചായയിലാണേ. കട്ടൻ ചായ ഉപയോഗിച്ചിട്ട് നമ്മൾ ഏത് പാക്ക് ചെയ്യുമ്പോഴും റഫ് ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, ഈ പറഞ്ഞ പോലെ തന്നെ താരനൊക്കെ പെട്ടെന്ന് പോവാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് നല്ലതാണ് കട്ടൻ ചായയിൽ പാക്ക് ചെയ്യുക. അതുപോലെ ഹെന്നയൊക്കെ ചെയ്യില്ലേ, അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കട്ടൻ ചായ ഒഴിച്ചിട്ട് ഈ ഇല അലക്കുകല്ലിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് മിക്സിയിലിട്ടിട്ട് അരക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരയ്ക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഇത്രയ്ക്ക് വെള്ളം, ഇതിലും കുറവായാലും കുഴപ്പമില്ല, കൂടരുത്. കാരണം നമ്മളിത് അരിക്കാണ്ടാണ് സ്കാൾപ്പിലും ഹെയറിലും അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൾഡ് പോലുള്ള പ്രശ്നങ്ങൾ വരും. അതിന് വേണ്ടിയിട്ടാണ് ഇത് വെള്ളം കൂട്ടാതെ വേണം ചെയ്യാനായിട്ട്. നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റെങ്കിലും മിനിമം മസാജ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ മറ്റന്നാളായിട്ടോ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ഇത് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പാക്ക് ചെയ്യുന്നത്. ഡ്രൈ ആയാലും ഓയിലി ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണോ അത് ഹെയറിൽ ജസ്റ്റ് ഒന്ന് തൊട്ട് പറ്റണം. അല്ലെങ്കിൽ പാക്ക് ചെയ്യുമ്പോൾ മുടി ഒത്തിരി ഡ്രൈ ആവും, പൊട്ടി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ ഓയിൽ ഓൾറെഡി ചെയ്തതാണ്, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. ഇനി നമ്മുടെ പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. സ്കാൽപ്പിലാണ് മെയിനായിട്ട് വേണ്ടത്.
പിന്നെ അലക്കുകല്ലില്ലാത്തവർക്ക് മിക്സിയിൽ അരച്ചെടുക്കാം, കുറച്ചും കൂടി നല്ല പേസ്റ്റ് പോലെ ആയിട്ട് കിട്ടും കേട്ടോ. പാക്ക് ഇട്ടതിന് ശേഷം ഇങ്ങനെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം.